Hello friends, daily life ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ പേര് ആഷിത. ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് എനിക്കുള്ള അനുഭവം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനാണ്. അപ്പോൾ ഇതൊരു awareness video കൂടിയാണ്. അപ്പോൾ ഇത് നടക്കുന്നത് കഴിഞ്ഞ സാറ്റർഡേ ഒരു മിഡ് നൈറ്റിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ ഇത്രയും ലേറ്റായിട്ട് വീഡിയോ ചെയ്യാനുള്ള കാരണം ഞാനപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ചില സാഹചര്യം ഉണ്ടായപ്പോൾ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുണ്ടായ സാഹചര്യം വഴിയെ പറയാം. അപ്പോൾ ഞാനാണെങ്കിൽ സാധാരണ ലേറ്റായിട്ടാണ് കിടക്കാറ്. കാരണം കൂടുതൽ നൈറ്റ് ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ലേറ്റായിട്ടാണ് കിടക്കുക. അപ്പോൾ അന്ന് ഞാനിങ്ങനെ പതിവ് പോലെ ഒരു പന്ത്രണ്ട് മണിയെല്ലാം കഴിഞ്ഞ സമയത്ത് ഉറങ്ങാനായിട്ട് പോകുമായിരുന്നു. അപ്പോൾ കൊച്ചാണെങ്കിൽ ഓൾറെഡി ഉറങ്ങിയായിരുന്നു. ആ സമയത്താണ് ഒരു പന്ത്രണ്ടേകാലായപ്പോൾ ആരാണ്ട് ഡോർ ബെല്ല് റിങ് ചെയ്യുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡാണെന്ന് ഓർത്തുകൊണ്ട് റൂമിൽ നിന്ന് ഇറങ്ങി, ഡോർ തുറക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തത് എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ അങ്ങനെ ഡോർ റിങ് ചെയ്യാറില്ല. അപ്പോൾ ചേട്ടനാണെങ്കിൽ ടാക്സിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പല സമയത്താണ് വരുന്നത്. ഓട്ടോയില്ലെങ്കിൽ നേരത്തെ വരും, അതല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മണിക്ക് രണ്ട് മണിക്ക് പല സമയത്താണ് വരുന്നത്. അപ്പം നമ്മൾ ആ സമയത്ത് ഉറങ്ങും ഉറങ്ങിയിട്ടുള്ള കാരണം നമ്മൾ ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാനായിട്ട് സ്പെയർ കീ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് പോയിട്ട് ഡോർ തുറക്കാറേ ഉള്ളൂ. ഒരിക്കലും അങ്ങനെ റിങ് ചെയ്യാറില്ല, ഇതുവരെ റിങ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് സംശയം തന്നെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ വിളിച്ച സമയത്ത് പുള്ളി പറഞ്ഞു, പുള്ളി കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ വിളിക്കാൻ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ആരോ ഡോർ റിങ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇപ്പോൾ തുറക്കണ്ട, എന്തിനുണ്ടെങ്കിൽ പോലീസിനെ വിളിച്ചാൽ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു ഇനി വല്ല വീട് ബ്രേക്ക് ചെയ്ത് കയറാൻ വേണ്ടി നോക്കുകയാണെങ്കിൽ പോലീസിനെ വിളിക്കാമെന്ന് ഓർത്തു. അപ്പോൾ രണ്ടാമത് റിങ് അടിച്ചു, ഞാൻ തുറക്കാനൊന്നും പോയില്ല. മൂന്നാമത് റിങ് അടിച്ചു. മൂന്ന് പ്രാവശ്യം റിങ് അടിച്ചിട്ട് ഞാൻ ഡോർ തുറന്നൊന്നുമില്ല. എന്നിട്ട് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അനക്കമൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ആൾ പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കാണെങ്കിൽ കിച്ചണിൻ്റെ കിച്ചണിൽ നിന്നും അതുപോലെ ലിവിങ് റൂമിൻ്റെ വിൻഡോയിൽ നിന്നൊക്കെ നോക്കി നമ്മുടെ ഗേറ്റ് കാണാനായിട്ട് സാധിക്കും. പക്ഷേ എനിക്ക് ടെൻഷനായി. കാരണം ഞാനിനി നോക്കുന്ന സമയത്ത് പുള്ളി പോവാ, ബെല്ലടിച്ചില്ലെന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ നിൽപ്പുണ്ട്, അവിടെ തന്നെ പരിസരത്ത് നിൽപ്പുണ്ട്, നമുക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങനെ നിൽപ്പുണ്ടെങ്കിൽ ഞാൻ വല്ല പോയി നോക്കുന്ന സമയത്ത് കണ്ടു കഴിഞ്ഞ് ഇനി ആളുണ്ടെന്ന് വിചാരിച്ച് പിന്നെയും വന്ന് തുറ ഒന്നും ബെല്ലടിച്ചെന്ന് പറഞ്ഞാൽ നോക്കാൻ പോയില്ല. അപ്പോൾ സാധാരണ നമ്മുടെ വീടുകളൊക്കെ മിക്ക വീടുകളും റോഡ് സൈഡിൽ നോക്കുമ്പോൾ അവിടെ ഫ്രണ്ട് മെയിൻ ഡോർ നമുക്ക് കാണാം. ഞങ്ങളുടെ എന്ന് പറയുമ്പോൾ ചെറിയ ഗേറ്റാണ്. അത് കഴിഞ്ഞ് കുറച്ച് നടന്ന് വരുമ്പോൾ നമ്മുടെ ഒരു സൈഡ് വൈസ് ആയിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഉള്ളത്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നോക്കുമ്പോൾ പെട്ടെന്നൊരു മെയിൻ ഡോറിന് വ്യൂ കിട്ടത്തില്ല. അപ്പോൾ അത് തിരിച്ച് അകത്തോട്ട് കയറിയാണ്ട് പെട്ടെന്ന് അങ്ങനെ ശ്രദ്ധിക്കത്തുമില്ല. അവിടെ വന്ന് ആരിൽ നിന്നാലും പെട്ടെന്ന് വേറെ ആൾ അവരുടെ വീട്ടിൽ നോക്കിയാലും പെട്ടെന്ന് ശ്രദ്ധിക്കത്തൊന്നുമില്ല. അത് മാത്രമല്ല, ഞങ്ങൾ താമസിക്കുന്ന ആ ഒരു മെയിൻ ഡോറിനകത്ത് രണ്ടേ രണ്ട് വീടുള്ളൂ. ഞങ്ങളുടെ വീടും വേറൊരു വീടും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ താമസിച്ചിട്ട് ഒന്നേകാൽ വർഷമായി. ഈ ഒന്നേകാൽ വർഷമായിട്ട് ആ ഒരു ആ ഒരു ഇത് വേക്കൻ്റാണ്, അവിടെ ആരും താമസിക്കുന്നില്ല. അപ്പോൾ പറഞ്ഞു കഴിയുമ്പോൾ മെയിൻ ഡോർ തുറന്നു കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ഞങ്ങൾ മാത്രമേ താമസിക്കുന്നുള്ളൂ. മറ്റേ ഒരു വീട് വേക്കൻ്റായിട്ട് കിടക്കുക. അപ്പോൾ അവിടെ ആരുമില്ല. അപ്പോൾ പിന്നെ ഞാനാണെങ്കിൽ എനിക്ക് ടെൻഷനായി പിന്നെ. കാരണം നമ്മളിപ്പോൾ എന്ത് എന്താ പറയുന്നത്, അടുത്തും ആരുമില്ല, പോലീസിനെ വിളിച്ചാലും വരും. പക്ഷേ ആകെ ടെൻഷനായിട്ട് ഉറങ്ങാൻ പറ്റില്ല. കാരണം നമ്മൾ ഉറങ്ങി ഉറങ്ങുന്ന സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എണീറ്റിരിക്കുമ്പോൾ നമുക്ക് പോലീസിനെ വിളിക്കാം. നമ്മൾ ഉറങ്ങിക്കഴിയുമ്പോൾ ആളിലൊക്കെ വീട് ബ്രേക്ക് ചെയ്ത് കയറാനൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഡീപ് സ്ലീപ്പിലാണ്, നമ്മൾ അറിയത്തില്ല. അപ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ടെൻഷനാണ്, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. ഇപ്പോൾ റെഡിറ്റിലൊക്കെ സെർച്ച് ചെയ്യുമ്പോഴത്തേനും എന്തെങ്കിലുമൊക്കെ ഓരോരുത്തരുടെ എല്ലാ കാര്യം, നമ്മൾ എന്ത് കാര്യം സെർച്ച് ചെയ്യുമ്പോഴും ഓരോരുത്തർ അവരുടെ അനുഭവങ്ങളൊക്കെ പറയാറുണ്ട്. ഞാൻ അതിൽ സെർച്ച് ചെയ്ത് നോക്കി.
അപ്പോൾ അപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ പലരും പറയുന്നുണ്ട്, പലർക്കും ഇതുപോലെ ഒന്നരയ്ക്കും രണ്ടരയ്ക്കും മൂന്നരയ്ക്കൊക്കെ വന്ന് ഇതുപോലെ ഡോറ് വന്ന് തട്ടുക, അവരിങ്ങനെ വിൻഡോയിലൂടെ നോക്കുമ്പോൾ ആരെങ്കിലും വീടിൻ്റെ മുമ്പിൽ വന്നിങ്ങനെ തുറിച്ച് നോക്കുക, അതല്ലെങ്കിൽ വീട്ടിൽ തള്ളി തുറന്ന് കയറാൻ ശ്രമിക്കുക, അങ്ങനെ പല ഇൻസിഡൻറ്റും ഉണ്ടായിട്ടുള്ളതായിട്ട് പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്താണ് ഇങ്ങനെ കണ്ടത്, ഇവിടെയാണെങ്കിൽ കള്ളന്മാരൊക്കെ വന്നിട്ട് രാത്രി വന്നിട്ട് ഡോറ് റിങ് ചെയ്യും, I mean door bell ring ചെയ്യും. അതായത് ആരെങ്കിലും ഉണ്ടോ എന്ന് ഉറപ്പിക്കാനായിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ റിങ് ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും വന്ന് ഡോറ് തുറക്കുകയാണെങ്കിൽ, പെണ്ണുങ്ങളൊക്കെയാണ് വന്നെങ്കിൽ അവർ തള്ളി അകത്ത് കയറാൻ നോക്കും, ആണുങ്ങളൊക്കെ വന്നെങ്കിൽ അവർ എന്തെങ്കിലും എക്സ്ക്യൂസ് കൊണ്ട് അവർ പോകും. ഇനി ആരും തുറന്നില്ലെങ്കിൽ അവർക്ക് ഉറപ്പിക്കാമല്ലോ വീട്ടിൽ ആരുമില്ലെന്ന്. അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി ടെൻഷനായി, കാരണം ഞാൻ ഈ വീട് തുറന്നില്ലല്ലോ, മീൻസ് വീടല്ല വാതിൽ തുറന്നില്ലല്ലോ. അപ്പോൾ വാതിൽ തുറക്കാത്തതുകൊണ്ട് ഇനി ആളില്ലെന്ന് വിചാരിച്ചുകൊണ്ട് ഇനി ഉറങ്ങിയെങ്ങാനും പോയി കഴിഞ്ഞാൽ ബ്രേക്കും ചെയ്തില്ല കയറാൻ നോക്കുമോ, അങ്ങനെ ഒരു ടെൻഷനായി. പക്ഷേ ഉറ നല്ല ക്ഷീണമുള്ള കാരണം ഒരു മണിയൊക്കെ പിന്നെ ഉറങ്ങിപ്പോയി. അതിന് പിറ്റേ ദിവസം എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. നൈറ്റ് ഡ്യൂട്ടിക്ക് ഞാൻ ചെന്നപ്പോൾ എൻ്റെ ബോർഡിൽ ഇംഗ്ലീഷ് ആയിട്ട് ഞാൻ ഇതിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ അവർ ഇവിടുത്തുകാരായിട്ട് അവർക്ക് ഇതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അറിയാമല്ലോ, കൂടുതൽ അറിവുള്ളത് അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് ഭയങ്കര അൺയൂഷ്വൽ ആണല്ലോ, ഈ സമയത്തൊക്കെ ആര് വന്ന് ബെല്ലടിക്കാനാണ്, നീ അങ്ങനെയൊന്നും വന്ന് വാതിൽ ബെല്ലടിച്ചാൽ ആരും വന്ന് ബെല്ലടിച്ച് തുറക്കാൻ നിൽക്കരുതെന്നൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞു. അവരെന്നോട് ചോദിച്ചു, നീ എന്താ പോലീസിനെ വിളിക്കാത്ത അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, അങ്ങനെ ബെല്ലടിച്ചിട്ട് പൊക്കോളൂന്ന് വിചാരിച്ചു ഞാൻ പോലീസിനെ വിളിക്കാത്തതെന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു. പിന്നെ ഞാനതൊരു ഇൻസിഡൻറ്റ് മറന്നു, കാരണം ഇങ്ങനെ ജസ്റ്റ് ബെല്ലടിച്ചു പോയി, അതിനെപ്പറ്റി ഒന്നും കേൾക്കുന്നില്ല, ഇൻസിഡൻറ്റ് ഞാനങ്ങനെ മറന്നു. അപ്പോഴാണ് വ്യാഴാഴ്ച ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന സമയത്ത് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഹസ്ബൻഡ്, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നുകൊണ്ട് ഹസ്ബൻഡ് ജോലിക്ക് പോയി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ആ ഇൻസിഡൻറ്റ് എന്നാ ഉണ്ടാവുന്നത്, ശനിയാഴ്ച അല്ലേ ചോദിച്ചു. ഇവിടെ ആദ്യം ശനിയാഴ്ച നടന്നതെന്ന് പറഞ്ഞു. അപ്പോഴാണ് പുള്ളി എന്നോട് പറയുന്നത്, അവരുടെ ടു ഫോർ സെവനിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ പറഞ്ഞതിങ്ങനെ ഈ ഒരു ദിവസം തന്നെ വേറൊരു പ്ലേസിൽ ഈ ആരോ ആരോ ചെന്ന് ഇതുപോലെ ബെല്ലിൽ മീൻസ് ബെല്ല് റിങ് ചെയ്തു. അപ്പോൾ ഒരു ലേഡി ഒറ്റയ്ക്ക് താമസിച്ചിരുന്നൊരു വീടായിരുന്നു. അപ്പോൾ അവർ വാതിൽ തുറന്നു. കാരണം വാതിൽ തുറന്ന സമയത്ത് ഇവരെന്ത് ചെയ്തു, ഈ പുള്ളിയാണെങ്കിൽ തള്ളിക്കയറി, അകത്തോട്ട് തള്ളിക്കയറി. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ പറ്റിയത്, നമുക്കറിയത്തില്ല എന്തിനാ കാരണം മോഷ്ടിക്കാനാണോ എന്താണോ നമുക്കറിയത്തില്ല ഉദ്ദേശം എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ തള്ളിക്കയറുന്ന സമയത്ത് അപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവരിങ്ങനെ റേപ്പ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പോൾ സ്ഥലം പറഞ്ഞപ്പോൾ നോക്കുമ്പോൾ ഞങ്ങളുടെ ഇവിടുന്ന് ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് ഡ്രൈവേ ഉള്ളൂ, നടന്ന് പോകണ ട്വൻറ്റി സെവൻ മിനിറ്റ്സേ ഉള്ളൂ, അത്രയും അടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായി. കാരണം അന്നും രാത്രി ചേട്ടൻ വീട്ടിലില്ല. അപ്പോൾ ഇങ്ങനെ ഓൾറെഡി ഇങ്ങനൊരു സംഭവം ഒരാൾ വന്ന് ബെല്ലടിച്ചിട്ടുണ്ട്, ഇങ്ങനൊരു സംഭവം കൂടെ എനിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, സാധാരണ അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും പോലീസിന് ഒരു എഫ് ബി പേജ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്, ഞാനത് ഫോളോ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അതിൽ അപ്ഡേറ്റ് ഒന്നും കണ്ടില്ല, നോക്കിയില്ല. സാധാരണ എനിക്കിങ്ങനെ അപ്ഡേറ്റ് വരാറുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് അതെടുത്ത് നോക്കി. അപ്പോൾ അതെടുത്ത് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്തത്, ഇന്നൊരു സ്ഥലത്ത് ഒരു ലേഡി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരാൾ ട്വൻറ്റി ടു തേർട്ടി ഏജിൽ ഉള്ള ഒരാൾ, അതിനിടയ്ക്ക് പ്രായമുള്ള ഒരാൾ വന്നിട്ട് ഇതുപോലെ ഡോറ് ബെല്ല് റിങ് ചെയ്ത സമയം എന്ന് പറഞ്ഞാൽ സെവൻ പി എം ആണ്. അപ്പം നമുക്കറിയാം ആ ഒരു സമയത്തൊക്കെ നമ്മൾ നമ്മൾ ആരാണ് പെട്ടെന്ന് ഡോറ് തുറന്നു പോകും ആരെങ്കിലുമൊക്കെ വരുമ്പോൾ. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, നമ്മൾ ചില ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും വേറെ എന്തെങ്കിലും കാര്യത്തിന് എന്തെങ്കിലും ചോദിക്കാനൊക്കെ വന്നേ ആരെങ്കിലും വന്ന് ഉപദ്രവിക്കുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമായിട്ട് അവരും ഡോറ് തുറന്നു തള്ളി കയറി, അപ്പോൾ അവരിങ്ങനെ റേപ്പ് ചെയ്തു.
അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനും പേടിയൊക്കെ ആയി. കാരണം എനിക്ക് തോന്നി ഈ സെയിം ആൾ തന്നെ ആയിരിക്കാം ചിലപ്പം എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടാണ്. ആ സെയിം ഡേറ്റ് തന്നെയാണ്, സെയിം ഡേറ്റാണത്. അപ്പോൾ ആ സെയിം ഡേറ്റ് ആകുമ്പോഴത്തേക്കും ആ ഒരു ഒരേ ദിവസം തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവണമെങ്കിൽ വേറെ ആരും ആവാൻ ചാൻസ് ഇല്ലല്ലോ. അത് മാത്രമല്ല പോലീസിൻ്റെ ആ ഒരു പേജിൽ പ്രത്യേകം പറയുന്നുണ്ട്, ആ ഒരു ദിവസം എന്തെങ്കിലുമൊക്കെ അൺയൂഷ്വൽ ആക്ടിവിറ്റീസൊക്കെ എവിടെ നടന്നിട്ടുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് സാധാരണ ഇങ്ങനെ യൂഷ്വലായിട്ട് നടക്കുന്നൊരു കാര്യമല്ല, ഇത് വളരെ അൺയൂഷ്വലാണ്. അപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കൂടുതൽ ടെൻഷനായി. കാരണം എനിക്ക് ഉറപ്പാണ് ഇയാൾ തന്നെ ആവാനേ ചാൻസ് ഉള്ളൂ. കാരണം അതല്ലാതെ വേറെ ആരും വരാൻ ചാൻസ് ഇല്ല. കാരണം ഞാനിപ്പോൾ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഒന്നേകാല് വർഷമായി ഈ ഒരു പ്ലേസിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇതെപ്പോഴും ഇവിടെ കൂടുതൽ ഇംഗ്ലീഷുകാരൊക്കെ ഉള്ളു. അപ്പോൾ എനിക്കെപ്പോഴും ഒരു പ്ലേസ് ഭയങ്കര സേഫായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ് ഈ അനുഭവം അനുഭവം ഉണ്ടാവണം. സത്യം എനിക്കൊരു അനുഭവം ഉണ്ടാവണം എനിക്ക് ആദ്യമായിട്ടാണ്. കൂടുതൽ ടെൻഷനായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അന്ന് ആ ഒരു ദിവസം ടെൻഷനാണ്. ചെറിയൊരു നമ്മൾ എന്തെങ്കിലും വാതിലിൻ്റെ അവിടെ ചെറിയ ഒച്ച കേൾക്കുമ്പോൾ നമുക്ക് പേടിയാണ്. കാരണം അങ്ങനെ അനുഭവം ഉണ്ടായതുകൊണ്ട് നമുക്ക് സ്വാഭാവികമായിട്ട് പേടി വരുമല്ലോ. അപ്പോൾ മനസ്സിലൊരു പേടി വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ആലോചിച്ചു, ദൈവമേ ഞാനന്ന് വാതിൽ തുറന്നിരുന്നെങ്കിൽ പറയാൻ പറ്റില്ലല്ലോ, ഈ സമയത്ത് അവർ തള്ളിക്കയറുന്ന എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഞങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ താഴോട്ട് ഇറങ്ങി ചെല്ലണം, നമ്മുടെ സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലണം ഡോറിലോട്ട്. അപ്പോൾ ഞാനാണെങ്കിൽ അന്ന് വാതിൽ തുറക്കുവാണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ഹസ്ബൻഡ് അന്നോട്ട് വാതിൽ തുറക്കാൻ ചെന്നതാണ്. അപ്പോൾ ഞാൻ പോയി വാതിൽ തുറക്കുവാണെങ്കിൽ ഞാൻ ഫോൺ അവിടെ വെച്ചിട്ട് ചെല്ലുള്ളൂ. ഞാൻ പെട്ടെന്ന് ഡോറ് തുറന്നു കഴിഞ്ഞാൽ എനിക്ക് പോലീസിനെ വിളിക്കാൻ പറ്റത്തില്ല, കാരണം ഫോൺ മുകളിലായിരിക്കും. പെട്ടെന്ന് തള്ളിക്കയറുന്ന എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, കേട്ടപ്പോഴത്തേനും ഭയങ്കര ടെൻഷനായിപ്പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനാണെങ്കിൽ ഇന്ന് എനിക്ക് ഇന്നലെ നൈറ്റായിരുന്നു ഇന്നലെ നൈറ്റായിരുന്നു ഇന്ന് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഫോൺ നോക്കിയപ്പോൾ ഇതുപോലെ ഹേസ്റ്റിങ്സ് പോലീസിൻ്റെ ഇതിൽ ഇതിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്ഡേറ്റിൽ കൊടുത്തേക്കുന്നത് ഈ പുള്ളിയുടെ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. പുള്ളി ഇപ്പോഴും ഇങ്ങനെ റോം ചെയ്ത് നടക്കുവാണ്. ഈ ഒരു സംഭവത്തിന് ശേഷം ഒരു കൂസലില്ലാണ്ട് പട്ടാ പകൽ ഒരു സി സി ടി വിയിൽ പുള്ളി പതുങ്ങിയേക്കുവാണ്. പട്ടാ പകൽ പുള്ളി ഒരു കൂസലില്ലാണ്ട് നടക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ഇയാളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമെങ്കിൽ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊടുത്തേക്കുവാണ്. അപ്പോൾ ഇങ്ങനെ പല ആൾക്കാരും പറയുന്നുണ്ട്, അവരിപ്പോൾ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചില്ലെങ്കിലും ഇനി ഇതുപോലെ വേറെ ആളുടെ അടുത്ത് അയാൾ ചെയ്യും ഉറപ്പാണ്, ഇയാൾ ഇനിയും ഓരോ ആൾക്കാരെ ഇരയാക്കും, ആർക്കെങ്കിലും എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം പോലെ അതിൽ ഒത്തിരി പേര് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ആയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പോൾ ഒന്ന് ആലോചിക്കുക, അയാൾ ഇപ്പോഴും അയാൾ പട്ടാ പകൽ അയാൾ കറങ്ങി നടക്കുവാണ്. ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ട് ഒരു കൂസലില്ലാണ്ട് അയാൾ പട്ടാ പകൽ അയാൾ കറങ്ങി നടക്കുവാണ്. അപ്പോൾ ഞാൻ ഓർത്തു, ഇത്രയും ധൈര്യമായിട്ട് അയാൾ പട്ടാ പകൽ അയാൾ കറങ്ങി നടക്കണമെങ്കിൽ രാത്രി അയാൾ ഉറപ്പായിട്ടും കാര്യം കൂടുതൽ ധൈര്യമായിരിക്കും. അപ്പോൾ അന്ന് വന്നത് അയാൾ തന്നെ ആവാനാണ് ചാൻസ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു അഞ്ച് മിനിറ്റ് ഡിസ്റ്റൻസിലാണ് നടന്നേക്കുന്നത്. ഒന്ന് ആലോചിച്ച് അവിടെ അഞ്ച് മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ, അഞ്ച് മിനിറ്റ് ഡ്രൈവിലാണ് ഇത് നടന്നേക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനൊരു കമൻറ്റ് എഫ് ബിയിൽ കാണാൻ ഇടയായ ഒരു പുള്ളിക്കാരി ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഓ ഇത് ഈ പുള്ളിയാണെങ്കിൽ ടാക്സി വിളിച്ചിട്ട് പൈസ കൊടുക്കാണ്ട് ഇന്ന സ്ഥലത്ത് ഇറങ്ങിയ ഒരാളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു സ്ഥലം ഞാൻ നോക്കിയപ്പോൾ ഈ ഈ ഒരു സംഭവം നടന്ന സ്ഥലവും ആ ഒരു സ്ഥലം ഒരു മിനിറ്റ് ഡിസ്റ്റൻസേ ഉള്ളൂ, ഒരൊറ്റ മിനിറ്റ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പുള്ളി ടാക്സി വിളിച്ച് ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് അവിടുന്ന് ഈ ഒരു ഇൻസിഡൻറ്റ് നടന്ന സ്ഥലം പറഞ്ഞിട്ട് നടന്നു പോയിട്ടുണ്ടാവും. എന്നിട്ട് അവിടുന്ന് നടന്നായിരിക്കും ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എനിക്ക് ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ചിലപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല ഇയാൾ നമ്മുടെ നമ്മളെ ആരൊക്കെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെ ഈ പുള്ളിക്കാരുടെ വീട്ടിൽ പറഞ്ഞിട്ട് പുള്ളിക്കാർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഇയാളിതൊക്കെ നോക്കി വെച്ചിട്ടായിരിക്കുമല്ലോ പോയി കയറിയേക്കുന്നത്. ഒന്നും അറിയാണ്ട് ചുമ്മാ പോയി കയറത്തില്ല, ഇങ്ങനെ ഒരാൾ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ. അവരുടെ റുട്ടീൻ നോക്കി വെച്ചിട്ടായിരിക്കില്ല അവിടെ പോയി കയറിയേക്കുന്നത്. അതുപോലെ ഇവിടെയാണെങ്കിലും ഞങ്ങളുടെ വീടെടുത്താൽ തന്നെ ഞങ്ങളുടെ വീട്ടിലാണെങ്കിലും ആരും താമസമില്ല. അതിപ്പോൾ നമ്മുടെ രണ്ട് മൂന്ന് ദിവസം നമ്മുടെ ഇവിടെ വന്ന് വാച്ച് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം ഒരു ഗേറ്റ് തുറന്ന് നമ്മൾ മാത്രമേ പോകുന്നുള്ളൂ, വേറെ ആരും വരുന്നില്ല. അപ്പോൾ കുറച്ച് നാൾ നമ്മുടെ ഒരു റുട്ടീൻ വാച്ച് ചെയ്ത് പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവും. എൻ്റെ ഹസ്ബൻഡ് ഒരു വൈകുന്നേരം ചിലപ്പോൾ രാവിലെ ആയിരിക്കും പോകുന്നത്. എനിക്ക് ഓഫാണ്, രാവിലെ പോകും. എനിക്ക് ഡ്യൂട്ടിയുള്ള സമയത്ത് വൈകുന്നേരം ആയിരിക്കും പോകുന്നത്. ഇതുപോലെ പാതിരാത്രി കയറി വരുന്നത്. അപ്പോൾ ഒരു സമയം ഇന്നൊരു സമയമാകുമ്പോൾ എൻ്റെ വീട്ടിൽ ആരും ഉണ്ടാവത്തില്ല, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ നോക്കി വെച്ചിട്ടായിരിക്കും ഞാനത് പറയാൻ പറ്റില്ല. ഇതൊക്കെ ഒബ്സർവ് ചെയ്യുന്നുണ്ടോ. ഞാൻ തന്നെ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞത് നമ്മുടെ റുട്ടീനൊക്കെ ഇങ്ങനെ ഒരാൾക്ക് നിരീക്ഷിക്കണവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ റുട്ടീനൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടായിരിക്കും ഇവർ വന്ന് ഈ കണ്ടു വെച്ചിട്ടായിരിക്കും ഇന്ന സമയത്ത് വന്ന പെൺ ഈ ഒരു പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കും ഇവർ കയറി വരുന്നത്. അപ്പം എനിക്കൊരു ഇൻസിഡൻറ്റ് ഭയങ്കര പേടിയാണ്. കാരണം എൻ്റെ ഹസ്ബൻഡ് ഈ ഒരു വർഷം തന്നെ നാട്ടിൽ പോയ സമയത്ത് ഞാനാണെങ്കിൽ ഒരു വൺ മന്ത് ഒറ്റയ്ക്കായിരുന്നു. അപ്പോഴാണെങ്കിൽ പോലും എനിക്ക് ഇത്രയും പേടി തോന്നിയിട്ടില്ല. ഒറ്റയ്ക്ക് നിന്നപ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ അങ്ങനെ ആരും വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. കാരണം എനിക്കെപ്പോഴും സേഫായിട്ടാണ് ഫീൽ ചെയ്തത്. പക്ഷേ ഇപ്പം ഇത് കഴിഞ്ഞ് പിന്നെ ഇപ്പം എനിക്ക് പേടി, എനിക്കിപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കാൻ പോലും എനിക്ക് പേടിയായിപ്പോയി. കാരണം ഞാൻ പണ്ട് താമസിച്ചിരുന്ന വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു വീടിൻ്റെ ബാക്ക് സൈഡിൽ ഗാർഡനായിരുന്നു. അവിടെ ഇങ്ങനെ കഞ്ചാവും ഇങ്ങനെ എന്താ പറയുക ഈ ഡ്രഗും അങ്ങനത്തെ ആളുകളൊക്കെ വരുന്നൊരു ഏരിയ, ഒട്ടും സേഫ് അല്ലാത്തൊരു ഏരിയ ആയിരുന്നു. അപ്പോൾ അവിടെ ഞാനിങ്ങനെ ഹസ്ബൻഡ് നാട്ടിൽ പോയ സമയത്ത് ഒരു മാസം ഒറ്റയ്ക്ക് താമസിച്ചിട്ടുണ്ട്. അവിടെ ഒന്നും ഡോറ് പോലും ഉറപ്പില്ല. എന്നിട്ട് പോലും എനിക്ക് അപ്പം അന്ന് അവിടെ താമസിക്കാൻ ഒരു പേടിയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ഇങ്ങനെ ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ എനിക്ക് പിന്നെ ഭയങ്കര ടെൻഷനായി. കാരണം നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന് നമ്മൾ ടെൻഷൻ അടിക്കരുത്. നമ്മൾ ഓർക്കുന്നത് എന്താ, ഇങ്ങനെ സേഫാണ്, എനിക്കറിയാം ഇവിടുത്തെ പല സ്ഥലങ്ങളും സേഫ് അല്ല, അങ്ങനെ ഒത്തിരി ഇൻസിഡൻറ്റ് പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു ഏരിയ എപ്പോഴും സേഫ് എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്, വിശ്വസിച്ചുകൊണ്ടിരുന്നത് അങ്ങനെയാണ്. കാരണം ഒന്നേകാൽ വർഷമായിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല അങ്ങനെ തന്നെ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ ഇപ്പോഴും ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ അന്നൊരു ആ വാതിൽ തുറന്നാൽ അല്ലെങ്കിൽ ഉറപ്പാണ് അയാൾ ഇടിച്ചേറി വരും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം നമ്മളാണെങ്കിൽ ചില സമയത്ത് പെട്ടെന്ന് ആ ഒരു സമയത്ത് വാതിൽ തുറക്കേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ പെട്ടെന്ന് എൻ്റെ ചിന്ത വന്നത് ഇനി ഹസ്ബൻഡ് എങ്ങാനും ആണെങ്കിലോ കീ എടുക്കാൻ മറന്നു പോയതാണെങ്കിലോ എന്ന് ഓർത്ത് തന്നെ എൻ്റെ ഭാര്യനെ വിളിച്ചു ചോദിച്ചു. ഞാൻ വിളിച്ചില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പോയി തുറന്നേനെ. ഇപ്പോൾ തള്ളിക്കയറി വന്നാൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ ഒരാൾ പെട്ടെന്ന് തള്ളിക്കയറുമ്പോൾ നമുക്ക് പോലീസിനെ വിളിക്കാനൊന്നും പറ്റത്തില്ല അല്ലേ? അവർ നമ്മുടെ ഫോൺ വാങ്ങിച്ചെടുക്കും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ എനിക്കാണെങ്കിൽ ഏറ്റവും വലിയ കുറ്റബോധം തോന്നിയത്, അയ്യോ ഞാനാണെങ്കിൽ അന്ന് പോലീസിനെ വിളിച്ചാൽ മതിയായിരുന്നു എനിക്ക് തോന്നിപ്പോയി. കാരണം അവർ ബെല്ലടിച്ചപ്പോൾ ഞാൻ പോലീസിനെ വിളിച്ചായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇയാളെ പിടിക്കാൻ പറ്റിയേനെ. ഞാൻ പോലീസിനെ വിളിച്ചില്ല, അതെനിക്കൊരു മണ്ടത്തരമായിട്ട് തോന്നി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പിന്നെ ഓർത്തു, സത്യ ഒരു ചെറിയൊരു ഇതിൻ്റെ വ്യത്യാസമാണ് സത്യം പറഞ്ഞാൽ രക്ഷപ്പെട്ടത്. കാരണം തുറന്നായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും ഒന്നും പറയാൻ പറ്റത്തില്ല. നമ്മളെ ഉപദ്രവിക്കുകയോ, കൊച്ചുണ്ട് കൊച്ചിനെ ഉപദ്രവിക്കുകയോ, അതുപോലെ നമ്മുടെ ഇവിടെ വന്നിട്ട് നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾ സ്വർണ്ണമൊക്കെ ഇടുന്ന നമ്മൾ എന്തിനു വേണ്ടി വരുന്നതെന്ന് അറിയത്തില്ലല്ലോ, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ കൂടുതലും മോഷണങ്ങളെല്ലാം നടക്കുന്നത് മലയാളീസിൻ്റെ വീട്ടിലാണ്. നമ്മൾ സ്വർണ്ണമൊക്കെ ഒത്തിരി ഉപയോഗിക്കുന്നത് അവർക്കറിയാം. അപ്പോൾ കയറി വന്നാൽ എന്ത് ചെയ്യണം ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം ഇങ്ങനൊരു ഇൻസിഡൻറ്റിന് ശേഷം ഞാൻ ഭയങ്കര ടെൻഷനാണ്. ഇപ്പോൾ രാത്രിയിലൊക്കെ പ്രത്യേകിച്ച് ഹസ്ബൻഡ് ജോലിക്ക് പോകുമ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ വാതിലിൽ ചെറിയ അനക്കം കേട്ടപ്പോൾ എനിക്ക് പേടിയാണ്. കാരണം ഇങ്ങനെ ഒരാൾ ഒരാൾ ഒരു വിക്റ്റിം വന്നതിൽ പിന്നെ ഇങ്ങനെ ഒരാൾക്ക് സംഭവിച്ചു, ചിലപ്പോൾ അത് എനിക്കും സംഭവിച്ചുകൂടായികയില്ല. ഞാൻ വാതിൽ തുറന്ന ചിലപ്പോൾ എനിക്ക് സംഭവിച്ചു. അത് ഓർക്കുമ്പോൾ എനിക്ക് ആ വ്യാഴാഴ്ച എനിക്ക് ടെൻഷൻ കാരണം അതറിഞ്ഞിട്ട് അതറിഞ്ഞിട്ടാണ് ഞാൻ മെയിനായിട്ട് വീഡിയോ ചെയ്തത് തന്നെ. കാരണം എനിക്കത് അറിഞ്ഞിട്ട് ടെൻഷൻ കാരണം എനിക്ക് പറ്റണില്ല, ഭയങ്കര ടെൻഷനായിപ്പോയി. അപ്പോൾ ഒരു അവയർനെസ് തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ ഒരു അവയർനെസ് തരാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളാണെങ്കിൽ പല സാഹചര്യങ്ങളും ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വരും. ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളുണ്ട്. അതല്ലാതെ ഇതുപോലെ ഹസ്ബൻഡ് നൈറ്റ് ഡ്യൂട്ടിയൊക്കെ പോകുന്ന സമയത്ത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് താമസിക്കേണ്ട, മീൻസ് ഒറ്റയ്ക്ക് ഒരു നൈറ്റൊക്കെ ഇരിക്കേണ്ടി വരുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും ഡോർ തുറക്കാതിരിക്കുക. എനിക്കറിയാം ആരും ചെയ്യത്തില്ല, പക്ഷേ ചില സമയത്ത് നമ്മൾ അറിയാണ്ട് പോയി തുറക്കാതിരിക്കുക. ഒരു നിങ്ങൾ മിഡ് നൈറ്റ് എന്നല്ല, ഏതൊരു സമയത്താണ്, ഇപ്പോൾ സെവൻ സെവൻ ആയിക്കോട്ടെ എയ്റ്റ് ആയിക്കോട്ടെ, ഏത് സമയത്താണെങ്കിലും പകലാണെങ്കിൽ കൂടി നിങ്ങൾ ഒറ്റയ്ക്ക് വീടുള്ളപ്പോൾ അപരിചിതർ വന്നു കഴിഞ്ഞാൽ മാക്സിമം വീട് വാതിൽ തുറക്കാതിരിക്കുക. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും വന്ന് നിങ്ങളുടെ വീട് ആരെങ്കിലും ബ്രേക്ക് ചെയ്യാൻ നോക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് കൊട്ടുകയോ അല്ലെങ്കിൽ ബെല്ലടിക്കുകയോ നിങ്ങൾ അപ്പം തന്നെ പോലീസിനെ അറിയിക്കുക. ഒരിക്കലും നിങ്ങൾ പോയി ഡോർ തുറക്കാൻ നിൽക്കരുത്, നിങ്ങൾ അപ്പം തന്നെ പോലീസിനെ അറിയിക്കുക. കാരണം എനിക്ക് നേരത്തെ ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാവാത്തിടത്തോളം കാലം നമ്മൾ ഓർക്കും നമ്മൾ സേഫാണ് അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കും. നമ്മൾ വിചാരം നമ്മൾ നാട്ടിൽ മാത്രമേ സേഫ് അല്ലാത്തുള്ളൂ, നമ്മുടെ നാടാണ് സേഫ് അല്ലാത്തത്, ഇവിടെയൊക്കെ നമ്മൾ ഭയങ്കര സേഫാണ്, നമുക്ക് ഭയങ്കര ഓവർ കോൺഫിഡൻസ് ഒക്കെ വരും. പക്ഷേ വിചാരിച്ചോളൂ നമ്മൾ എവിടെയും സേഫ് അല്ല. നമ്മളിപ്പോൾ യു കെ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സേഫ് അല്ല. ഇവിടുത്തെ ലോ ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ട് പോലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ലോ സ്ട്രിക്റ്റ് അല്ലെങ്കിൽ എന്നുള്ള കാര്യം ആലോചിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെയൊരു ഇൻസിഡൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഡോറ് തുറക്കാതിരിക്കുക. മാക്സിമം ഡോറ് തുറക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾ അത്രയും നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ പോലീസിനെ വിളിക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു കാര്യം പറയാനായിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. കാരണം എനിക്കിപ്പോഴും അത് ഓർക്കുമ്പോൾ ടെൻഷനാണ്. ഞാൻ എപ്പോഴും ഞാനതാണ് ആലോചിച്ചത്, ഞാൻ അന്നേരം ഡോറ് തുറന്നിരുന്നെങ്കിൽ എന്തായേനെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞ പോലെ പന്ത്രണ്ട് മണിയുടെ പന്ത്രണ്ട് മണി കഴിഞ്ഞ് വരണം, അല്ലെങ്കിൽ പത്ത് മണി കഴിഞ്ഞ് ആ ഒരു സമയത്തൊന്നും നമ്മൾ ഒരാളും നമ്മുടെ വീട്ടിൽ വരേണ്ടതില്ല. അങ്ങനെ ആരും വരത്തില്ല. എസ്പെഷ്യലി ഈ ഒരു ടൈമെന്ന് പറഞ്ഞാൽ വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ള ടൈമാണ്. അപ്പോൾ ഈ ഒരു സംഭവം നടന്നതിന് ശേഷം എനിക്ക് എനിക്ക് ഭയങ്കര ടെൻഷൻ. അപ്പോൾ ഞാൻ അന്നേരം ആലോചിച്ചത്, ഞാനൊന്ന് കിച്ച് ജസ്റ്റ് ഒന്ന് കിച്ചണിലൂടെ നോക്കിയിരുന്നെങ്കിൽ ജസ്റ്റ് അയാളുടെ എനിക്ക് ഡ്രസ്സ് കാണാൻ പറ്റുമായിരുന്നല്ലോ. കാരണം ഇവർ ഈ ഒരു പേജിൽ അവർ ആ പുള്ളിയിട്ട ഡ്രസ്സൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഉറപ്പിക്കാൻ ആ പുള്ളി തന്നെയാണ് ഉറപ്പിക്കാമായിരുന്നു. അല്ല പോലീസിനെ വിളിച്ചാലും മതിയായിരുന്നു. അത് ചെയ്യാൻ പറ്റില്ലെന്നോർത്ത് എനിക്ക് ഭയങ്കര ഒരു സങ്കടമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഇനി നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ആരെങ്കിലും വന്ന് റിങ്ങൊക്കെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ അയാൾ വീട് ബ്രേക്ക് ചെയ്യുമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ പോലീസിനെ വിളിക്കാമെന്ന് ഓർത്ത് നിൽക്കരുത്. അപ്പോൾ തന്നെ പോലീസിനെ വിളിക്കുക. അപ്പോൾ എല്ലാവരും ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ നിങ്ങൾ കെയർഫുള്ളായിട്ടിരിക്കുക. ഒരിക്കലും ഓവർ കോൺഫിഡൻസ് ഉണ്ട് ഓവർ കോൺഫിഡൻസ് ഇരിക്കരുത്. കാരണം നമുക്ക് എപ്പോഴും എന്ത് സംഭവിക്കാം, നമ്മൾ ഒരിടത്തും സേഫ് അല്ല. അപ്പോൾ എപ്പോഴും നിങ്ങൾ കെയർഫുള്ളായിട്ടിരിക്കുക. അപ്പോൾ ഇങ്ങനൊരു കാര്യം പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു ഇതാ ഒരു എന്താ പറയുക ഒരു അവർ ഇതിനെപ്പറ്റി അവെയർ ആയിട്ടിരിക്കാമല്ലോ. അപ്പോൾ അത് അതോർത്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ നിങ്ങളത് ഞാൻ പറഞ്ഞ പോലെ മാക്സിമം ആൾക്കാരായിട്ട് എത്തിക്കുക. അപ്പോൾ വേറൊരു വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.